അന്താരാഷ്ട്ര റിവിഷൻ കാൽമുട്ട് മാറ്റിവെക്കൽ ഉച്ചകോടി ജനുവരി പത്തൊൻപതിന് കൊച്ചിയിലെ ഹോട്ടൽ താജ് വിവാന്തയിൽ നടക്കും. എറണാകുളം വൈറ്റില വെൽകെയർ ഹോസ്പിറ്റൽ ആതിഥേയത്വം വഹിക്കും. ഓർത്തോപീഡിക് സർജറി രംഗത്തെ അന്തർദേശീയ, ദേശീയ വിദഗ്ധരുടെ വിശിഷ്ട പാനലാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്.
വെൽകെയർ ഹോസ്പിറ്റൽ ആതിഥേയത്വം വഹിക്കുന്ന Joint Con two thousand twenty five course director doctor Nijith O ഗോവിന്ദിന്റെ നേതൃത്വത്തിൽ ഓർത്തോപീഡിക് സർജറി രംഗത്തെ അന്തർദേശീയ, ദേശീയ വിദഗ്ധരുടെ വിശിഷ്ട പാനലാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. വെൽകെയർ ഹോസ്പിറ്റലിലെ ദരിദ്രരായ രോഗികൾക്കായി സൗജന്യമായി നട രണ്ട് റിവിഷൻ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളുടെ തത്സമയ സംപ്രേക്ഷണം ഉച്ചകോടിയിൽ സവിശേഷമായ ഒരു പ്രത്യേകതയാണ്. ഈ ശ്രദ്ധേയമായ സംരംഭം കമ്മ്യൂണിറ്റി സേവനത്തോടുള്ള വെൽകെയർ ഹോസ്പിറ്റലിന്റെ പ്രതിബദ്ധത അടിവരയിടുന്നു.
കൊച്ചിൻ ഓർത്തോപെഡിക് സൊസൈറ്റിയുടെയും ആ, ആഭിമുഖ്യത്തിൽ വെൽകെയർ ഹോസ്പിറ്റൽ നടത്തുന്ന ഒരു അന്താരാഷ്ട്ര സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സിമ്പോസിയമാണ് ഇവിടെ നയൻറ്റീൻത്തിന് നമ്മുടെ താജ് മറൈൻ ഡ്രൈവ് ഹോട്ടലിൽ നടക്കുന്നത്. അപ്പം അതിന് രണ്ട് മൂന്ന് യുണീക്ക് ഫീച്ചേഴ്സ് ഉണ്ട്. That is first of its kind in the nation. ഈ ഒരു തീം, സയൻറ്റിഫിക് തീം നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ്. Revision exclusive revision knee replacement scientific conference with two live surgeries, first. Second is we are doing financially under privileged ആയിട്ടുള്ള രണ്ട് രോഗികളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് free of cost joint replacement surgery ചെയ്തു കൊടുക്കുന്നുണ്ട്.